ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാട്ട് കവുങ്ങാണ് കേട്ടോ. കാട്ട് കവുങ്ങ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പനയാണ്. പന കാട്ടിലും ഉണ്ടാവും, നാട്ടിലും ഉണ്ടാവും, നിങ്ങൾക്കറിയാവുന്ന സംഗതിയാണ്. ഈ നിൽക്കുന്നത് കമുക, കവുങ്ങ്. ഇത് നിങ്ങൾക്കറിയാം, ഇത് നാട്ടിൽ കൃഷി ചെയ്ത ആളുകൾ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ എടുക്കുന്നതാണ്. അടയ്ക്കയൊക്കെ ഉണ്ടാവും, ഇത് ആളുകൾ വിൽക്കും. ഇത് നാടൻ കവുങ്ങ്. അതിൻ്റെ തടിയൊക്കെ കണ്ടില്ലേ, നല്ല വളയം വളയമായിട്ട് താഴോട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റായിട്ട് ഇറങ്ങി വരും. എന്നാൽ ഇവിടെ കാണുന്ന കണ്ടോ, ഇപ്പം നമ്മളിപ്പോൾ കാട്ടിലോട്ട് കയറിയിരിക്കുക. ഇത് തെങ്ങാണ്, കാട്ടുതെങ്ങ്. ഈ കാട്ടുതെങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കൊലച്ച് കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. ഇത് വയനാവെന്ന് പറയും. ഇതാണ് സാധനം. ഓടപ്പുന്നേന്നും പറയും. കണ്ടോ, ഇതിൻ്റെ തൊലി കണ്ടോ, വിണ്ട് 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 നല്ല ഷേപ്പിലല്ല, ഇതിങ്ങനെ അകന്നകന്നാണ് നിൽക്കുന്നത്. തൊലി പൊട്ടിക്കീറും. അങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കുന്ന ഒരു വലിയ മരമാണ്. എന്നാൽ നമ്മൾ ശരിക്കും ഇപ്പോൾ കാണാൻ പോകുന്നത്, ഇതിപ്പോൾ കാട്ടിൽ കയറിയോണ്ട് ഇതൊക്കെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊരു ചൂട ചൂരച്ചെടിയാണ്. എന്നാൽ നമ്മൾ കാണാൻ പോകുന്ന സാധനം ദേ ഈ താഴെ കാണുന്ന തേണ്ട നിൽക്കുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കാട്ട് കവുങ്ങ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു, കാട്ട് കമുകാണ് ആ സാധനം. ഇതാണ് സാധനം കണ്ടോ. അതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ കണ്ടോ, ഞാൻ നേരത്തെ കവുങ്ങ് കാണിച്ചു തന്നില്ലേ, നാടൻ കവുങ്ങ്, അതിൻ്റെ അതേ ഷേപ്പ് തന്നെ. ഓലയും തടിയും ഒക്കെ നാടൻ കവുങ്ങിൻ്റെ അതേ ഷേപ്പ് കണ്ടോ. ആ വളയമൊക്കെ കണ്ടോ. എന്നാൽ വനത്തിൽ ഈ സാധനം കാട്ട് കവുങ്ങാണ്. ഇതിനെ കാട്ട് കവുങ്ങെന്ന് പറയും. കണ്ടോ, ഇതിൻ്റെ തടിയാണ് ശരിക്കും ആളുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പം വനത്തിൽ കയറി ഇതൊന്നും വെട്ടാൻ പിന്നെ ആർക്കും അനുവാദമില്ല. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഫോറസ്റ്റ് അത് നിരോധിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ വെട്ടിയെടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇത് പെരയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. വാരിക്കായിട്ടും മറ്റാട്ടും കൂടെ ഉണ്ടാക്കാനും ചെറിയ ഇഴകൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കുന്നതായിരുന്നു. കണ്ടോ, കവുങ്ങിൻ്റെ അതേ ഷേപ്പ് തന്നെ.
ഇതേ ചെറുതായിട്ട് കായും ഉണ്ടാവും. പക്ഷേ മറ്റേ അടയ്ക്ക പോലൊന്നും അല്ല. കണ്ടോ എന്നാ ഉയരത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇത് തോട്ടമായിട്ട് നിൽപ്പുണ്ട് ഈ ഫോറസ്റ്റിനകത്ത്, പല സ്ഥലത്തും ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയ തോട്ടങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ച് അപ്പുറത്താണ്. അപ്പം ഇവിടെ ഞാൻ ഈ അടുത്ത് കണ്ടത് ഇപ്പം അങ്ങ് എടുത്തതാണ്. ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ കൂട്ടമായിട്ട് നിൽക്കുന്നുണ്ടോ. ഇതെങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നൊന്നും നമുക്കൊരറിവുമില്ലേ. കണ്ടോ, നല്ല വലിപ്പം ഉണ്ടാവും. നല്ല വലിപ്പത്തിൽ കവുങ്ങിൻ്റെ മുക്കാൽ ഭാഗം വലിപ്പമൊക്കെ വെക്കും ഇതിന്. കവുങ്ങിൻ്റെ അത്രയും തന്നെ വണ്ണമില്ലെങ്കിലും ഏറെക്കുറെ അതിൻ്റെ ഒരു പകുതി മിച്ചം വലിപ്പം ഉണ്ടാവും. നല്ല കഴുക്കോലിനെ കഴിഞ്ഞും വണ്ണം ഉണ്ടാവും. ഉണ്ടോ, കവുങ്ങല്ലെന്ന് പറയുമോ? ഇത് വേറെ രണ്ട് മരമാണ്, കാട്ടിലെ മരമാണ്. അതൊന്ന് അകിലെന്ന് പറയും ആ മരം. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ നിൽക്കുന്നുണ്ടോ, ഇതുണ്ടോ തോട്ടമായിട്ട് കിളുത്തിരിക്കുക. ഈ കാട്ടുകവുങ്ങ് കാട്ടിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റിയല്ല. നമ്മുടെ നാട് പ്രദേശങ്ങളിലൊന്നും തപ്പിയാൽ ഇതിനെ കാണൂല. ഇത് ഫോറസ്റ്റിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, കാട്ടുകവുങ്ങ് ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ ഞാൻ വീഡിയോ ഇട്ടതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.